നമസ്കാരം. മുപ്പത്തിനാല് വർഷം മുൻപ് ഒമാനിലെത്തി വിസയും പാസ്പോർട്ടും നഷ്ടപ്പെട്ട പ്രവാസി മലയാളിയെ നാട്ടിലെത്തിക്കാനുള്ള ഇടപെടൽ നടത്തി റൂവി കെ എം സി സി നേതൃത്വം. കൊല്ലം പറവൂർ സ്വദേശിയായ ലേഖൻ സുകേശനാണ് രേഖകൾ നഷ്ടപ്പെട്ട് ജീവിതം ദുരിതത്തിലായത്. ലേഖൻ സുകേശൻ ഒമാനിൽ വിസയില്ലാതെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷത്തോളമായി. ഇടയ്ക്കെപ്പോഴോ പാസ്പോർട്ടും നഷ്ടമായി. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഒമാനിൽ പെയിന്റിംഗ് ജോലിക്ക് എത്തിയതാണ് അദ്ദേഹം. കോവിഡ് കാലത്ത് വരുമാനം കുറഞ്ഞതിനാൽ വിസ പുതുക്കാൻ പണം തികഞ്ഞില്ല. ജീവിത ചെലവും പരുങ്ങലിലായതോടെ കൃത്യമായി വാടക നൽകാനും കഴിയാതെ പലയിടങ്ങളിലും താമസം മാറി. കഴിഞ്ഞ മൂന്ന് വർഷമായി ജോലിയും വരുമാനവുമില്ലാതെ ലേഖൻ സുകേഷിന് രോഗവും പിടികൂടിയതോടെ ജീവിതം താറുമാറായി. രണ്ട് കണ്ണുകൾക്കും കാഴ്ച നന്നേ കുറവാണ്. ഓർമ്മക്കുറവും മറ്റ് പ്രശ്നങ്ങളും പിടിപെട്ടതോടെ പരസഹായമില്ലാതെ നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. അവിവാഹിതനുമാണ്. സഹോദരങ്ങൾ മാത്രമാണ് നാട്ടിലുള്ളത്. റൂവി കെ എം സി സിയുടെ നേതൃത്വത്തിൽ മസ്കത്തിലെ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ നിയമ നടപടികൾ പൂർത്തിയാക്കാനും ലേഖനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.